നമ്മളെപ്പോഴും പഠിച്ചിട്ടുള്ളത് മറ്റേ വാത്സല്യത്തിലെ മമ്മൂട്ടിയാവാനാണ്. അതായത് കീപ് ഓൺ സാക്രിഫൈസിങ്. വാത്സല്യത്തിലെ മമ്മൂട്ടി മൊത്തത്തിൽ പ്രശ്നമാണ്. പക്ഷേ സി മാതാ പിതാ ഗുരു ദൈവം അതൊക്കെ എഴുതി വെച്ചാൽ എനിക്കൊന്ന് മടൽ വെട്ടി തല്ലണം അല്ലേ? കൾച്ചറലി അതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പോൾ സെൽഫ് കെയർ, അതായത് നമ്മൾ സെൽഫിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ നമ്മൾ കൾച്ചറലി പഠിച്ചിട്ടേ ഇല്ല. എല്ലാവരും നമ്മളെപ്പോഴും പഠിച്ചിട്ടുള്ളത് മറ്റേ വാത്സല്യത്തിലെ മമ്മൂട്ടിയാവാനാണ്. അതായത് കീപ് ഓൺ സാക്രിഫൈസിങ്. വാത്സല്യത്തിലെ മമ്മൂട്ടി മൊത്തത്തിൽ പ്രശ്നമാണ്. പക്ഷേ കീപ് ഓൺ സാക്രിഫൈസിങ്, മനസ്സിലായില്ലേ? See, most of the time ആ ഒരു ഗുഡ് ചൈൽഡ്, അല്ലെങ്കിൽ ഞങ്ങൾ പറയും good girl syndrome, good boy syndrome എന്ന് പറയും. സോ അതിനകത്ത് ലോക്കായി പോകുന്നവരാണ്. ഇപ്പോൾ പേരൻസ് എല്ലാവരും പറയുമ്പോൾ എല്ലാവരുടെയും ബെസ്റ്റ് കിഡായിരിക്കും, മനസ്സിലായില്ലേ? ഓടിച്ചാടി എല്ലാ കാര്യത്തിനും യെസ് പറഞ്ഞ് നിൽക്കും. നമുക്ക് ചെറുപ്പത്തിലൊക്കെ അത് ഭയങ്കര രസമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ സാധനത്തിൽ നിന്ന് നമുക്ക് ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞു നോക്ക്. സോ അപ്പോൾ എല്ലാവരും തിരിയുന്ന കാണാം. അതാണ് നമുക്ക് ഇപ്പോൾ റിലേഷൻഷിപ്പ് റിലേറ്റഡ് കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ വീടുകാർ മൊത്തത്തിൽ തിരിയുന്നത് നമുക്കെതിരായിട്ട്. സി മാതാ പിതാ ഗുരു ദൈവം അതൊക്കെ എഴുതി വെച്ചാൽ എനിക്കൊന്ന് മടൽ വെട്ടി തല്ലണം സത്യം പറഞ്ഞ. Because നമ്മൾ സി പ്രയോറിറ്റൈസ്, നമ്മൾ ഒരിക്കലും സെൽഫ് പ്രയോറിറ്റൈസ് ചെയ്യരുത്. മാതാവ് പിതാവ് പറയുന്നത്, മാതാപിതാവ് പറയുന്നതിന് റെലവൻസ് ഉണ്ട്. പക്ഷേ when you are an adult you have to consider it. നിങ്ങൾ തലയിൽ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് തീരുമാനം എടുക്കാമല്ലോ. അല്ലെങ്കിൽ ഒരു ഗുരു പറയുന്നല്ലോ അൾട്ടിമേറ്റ്.